Hey guys, yo yo suga Singh. വാ, നുക്കാവാലയ്യ, നുക്കാവാല, ആ, നാ, നാ, നാ. കണ്ട എന്റെ മസിൽ ബോഡി കണ്ട നിങ്ങൾ? അതാരാന്ന്? ഇതത് ഈ പെണ്ണുമ്പള എന്റെ ഡാൻസ് ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. ഞാൻ ഇന്നാലും കളിക്കും. ഓ, നക്കാവാലയ്യ, നക്കാവാലയ, നാ, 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 നാ. ഇവന് ഭ്രാന്താണ്, പ്രാങ്ക് നടക്കൂലേ? വേഗം ഇറങ്ങിപ്പോ നോക്കിയാലോ. ഇതെന്ത് ഈ പെണ്ണുമ്പള കൊറേ ഞെക്കി കളിക്കണേ? എന്ന് ഞാനും കളിക്കും, എനിക്കും കളിക്കാനായിട്ട് ഞെക്കിയിട്ട്. Oh my God, I am trapped. ദേ പെണ്ണുമ്പളയാണ് മാറി നിന്ന്, ഞാനൊരു ലോല ഹൃദയനെ, എന്റെ ഹൃദയം പൊട്ടി പോകും. നീ ഇങ്ങനെ എടുത്ത് നിന്ന മാറിന്നേ മാറിന്നേ. ഇവളിത് കരുതി കൂട്ടി നിക്കണ പോലെ നിന്റെ ഉദ്ദേശം തന്നെ അടുത്ത് നടക്കൂല കേട്ടോ, മാറി അങ്ങോട്ട്. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എന്റെ ലാപ്ടോപ്പ് എടുത്ത് കളിക്കരുത്, നീ പിന്നെ എടുത്ത് കളിച്ചത്. ഇനി അമൃത, ഞാനതെടുത്ത് കളിച്ചതല്ല അർജുനേട്ടൻ, ഞാനത് വൃത്തിയാക്കാൻ കൊണ്ടുപോയതാണ്. ഇനി അർജുൻ വൃത്തിയാക്കലോ? അതിന് മേലെ ഫുള്ള് വെള്ളം കൂടി ഒഴിക്കണം നിന്റെ വൃത്തിയാക്കല്. അമൃത പിന്നെ വൃത്തിയാക്കാൻ നമ്മൾ വെള്ളമല്ലാതെ എന്ത് ഒഴിക്കാ അർജുനേട്ടാ? അതാരാ വന്നത്? എന്റെ അഭിനയം കൊളാക്കാനായിട്ട്. മനുഷ്യൻ മര്യാദയ്ക്ക് അടുത്ത ഓഡിഷനിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഈ ഓഡിഷനിൽ പോയി ഇനി അടുത്ത ഓഡിഷനിലേക്ക് കിട്ടണ്ടേ? ഇതാരാ ഇട്ടേത് ഇവള്? ഇവളെന്താ എന്നെ അങ്ങനെ നോക്കണത്? നോട്ടം ശരിയല്ലല്ലോ. ഇത്ര നീളമുള്ള മുടി ഇവളിനി വല്ല യക്ഷിയാണോ? ഏയ്, ഇമാതിരി ഡ്രസ് നോട്ടിട്ട് യക്ഷികൾ വരില്ല. പറയാൻ പറ്റില്ല, അതേപോലെ ന്യൂ ജനറേഷൻ യക്ഷികളാവും, ചോര കുടിക്കും, മിണ്ടാതിരിക്കാം. എന്നാലും ആ പന്നിപ്പട്ടി നാറി അന്നെ എന്റെ പ്രപ്പോസൽ തള്ളി ആ ചെറീന്റെ പിന്നാലെ പോയില്ലേ. എനിക്കിത് സഹിക്കാൻ വയ്യ. ഞാനിത് എത്രാമത്തെ പ്രപ്പോസലായി ചെയ്യണേ? ഒക്കെ കൊളാവുകയാണല്ലോ ദൈവമേ. അതാരാ വരുന്നത്? ഏതവനാണ് ഈ നേരത്തെ കയറി വരുന്നത്? മനുഷ്യൻ കുറച്ച് കരഞ്ഞ് സമാധാനിക്കാന്ന് വെച്ചാ. ഏതവളാ ഇവളോ? My God, അന്നെ പോയത് നന്നായി. ഞാനിനി ഇവളെ വളച്ചെടുത്തോണ്ട്. കുട്ടിക്ക് ഏത് ഫ്ലോറിലാ പോണ്ടത്? തേർഡ് ഫ്ലോറില്. ഇവിടെ കുട്ടിയുടെ ആരല്ലേ? എന്റെ ബോയ് ഫ്രണ്ട്. അങ്ങനെ അത് പോയോ? സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഇതാണ് മക്കളെ തലം കുത്തി നൃത്തം, തലം കുത്തി നടത്തം. നിങ്ങൾക്കിത് ചെയ്യാറിയോ? ഇല്ലെങ്കിൽ ഹോബിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഓ my God, ആരോ വന്നല്ലോ. ഓ സുന്ദരി. ഓ സോറി കൊച്ചി, ഞാൻ കണ്ടില്ല. താനേതാടെ, എനിക്ക് കൊച്ചൊന്നുമില്ല. ഈ കൊച്ചു തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ കൊച്ചിനെയാണ് കൊച്ചെന്ന് വിളിച്ചത്, അല്ലാതെ കൊച്ചിന്റെ കൊച്ചിനെ അല്ല. ഓ കൊച്ചെന്നെ അങ്ങനെ പേടിച്ച് നോക്കണ്ട, ഞാൻ അത്രക്കാരൻ ഹേ, ഞാൻ ഡീസന്റ് ഹോബിച്ചൻ ഹേ. ഓ വല്ലാത്ത ചൂടി, മാസ്ക് ഒന്ന് അഴിക്കട്ടെ. കൊച്ചിപ്പന്റെ മുഖം കണ്ടില്ലേ, ഞാൻ ഡീസന്റ് ആണ് കൊച്ചി, അതെന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടില്ലേ. ഇവിടെ തോമയോ എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ അല്ല. ഇതേതി അമ്മാവന്മാര് മനുഷ്യന്റെ പ്രൈവസി കളയാനായിട്ട്. ഇതെന്താ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്ക് കൊച്ച് എന്റെ അടുത്തായ. കൊച്ചെ ഞാനൊരു ലോല ഹൃദയമാണ്, ഇങ്ങനെ മുട്ടിരുമ നിൽക്കല്ലേ, എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല കേട്ടോ. ഓ മെല്ലെ അങ്ങോട്ട് ബാക്കിക്ക് വലിയ, അല്ലെങ്കിൽ എനിക്ക് കൺട്രോൾ കിട്ടൂല. അവിടെ വന്നെന്റെ ചാമ്പി, ഇവക്ക് വേറെ പണിയില്ലേ, ഇവിടെ എന്നെ കൊണ്ട് പോവുള്ളല്ലോ. ശരിക്കും വല്ലാത്ത പ്രാങ്കായി പോയി. ഹോപ്പേട്ടാ, ഹോപ്പേട്ടനെ ഒരു പ്രാങ്ക് ആക്കിയില്ലേ? എന്നെ ഒരു പ്രാങ്ക് ആക്കി ഹോപ്പേട്ടാ. ഇപ്പൊ നമ്മൾ രണ്ടും സേമിച്ച്. എടാ പ്രാങ്കെന്നറിയാതെ ഞാൻ എപ്പോഴും എന്നെ വളയ്ക്കാൻ നിൽക്കുന്നടാ. നമ്മളിപ്പോ വളച്ചതെങ്കി ചമ്മി നാറിയെന്നില്ലേ? പറയാനുണ്ടോ ഹോപ്പേട്ടാ? പിന്നെ ഹോപ്പേട്ട അവന്മാർക്കൊക്കെ പ്രാങ്ക് കിട്ടിയിട്ടുണ്ട്. ആണോ? ഇപ്പൊ എനിക്കൊരു സമാധാനായി. എവിടെടാ പ്രാങ്ക് തന്ന പെങ്കൊച്ചു പോയോ? ഓ അവളൊക്കെ എപ്പോഴും അവളെ വീട്ടിലെത്തി കാണും. നിങ്ങൾ അവളെ നമ്പർ വാങ്ങിച്ചില്ലേ? നമ്പർ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവളെ നേരെ കാണാൻ കിട്ടില്ല. അപ്പളാ ചോണ എന്ന് ഞാൻ പോയി നോക്കട്ടെ പെങ്കൊച്ചെങ്ങടെ പോയത്.